Healing Prayers ഇന്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുന്നതിനും ആരും ഇന്ന് നിങ്ങളെ ചതിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ ഇടവരുത്താതിരിക്കാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെട്ട് ഇന്ന് അവിടുത്തെ പരിശുദ്ധാത്മാവ് നയിക്കുന്നത് പോലെ നാം നയിക്കപ്പെടുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരുടെയും നുണയിൽ വിശ്വസിക്കാതിരിക്കാനും സത്യം തിരിച്ചറിഞ്ഞ് തെറ്റായ മാർഗത്തെ ഉപേക്ഷിക്കുന്നതിനും ആരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കുന്നതിനും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് നമുക്ക് നയിക്കപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുവചനം അനുസരിച്ച് ഇന്ന് നാം മുന്നോട്ട് പോകുക. ആരെയും ഭയപ്പെടാനില്ല, കർത്താവിനെ മാത്രം ഭയപ്പെടുക. ദൈവഭയം ഇന്ന് നിങ്ങളെ യഥാസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കും. കർത്താവിൻ്റെ കൽപ്പനകൾ നിങ്ങൾക്ക് ഇന്ന് പ്രകാശമായി നിങ്ങളെ വഴി നടത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ മാത്രമേ ഇന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാവൂ. ദൈവത്തിൻ്റെ സ്വരം നിങ്ങൾ ശ്രവിച്ച് അതുപ്രകാരം ഇന്ന് നിങ്ങൾ ജീവിക്കുക. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനും കൂടുതൽ അധ്വാനിക്കുവാനും വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിനും പ്രത്യാശ അറ്റുപോകാതെ ഇന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും തീക്ഷ്ണതയോടെ ചെയ്യുന്നതിനു വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതോടൊപ്പം ചുറ്റുവട്ടത്തുള്ള എല്ലാ വ്യക്തികളെയും ചുറ്റുവട്ടത്തുള്ള സംഭവങ്ങളെയും ശ്രദ്ധിക്കുക. ഒപ്പം ദൈവത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കുക. ആരും നിങ്ങളെ തകർക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് നിങ്ങളുടെ യാത്രകളിലും പോക്കിലും വരവിലും എല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളോട് കൂടെയുണ്ടാകും. ആർക്കും നിങ്ങളെ തളർത്താനോ ഉയർത്താനോ സാധിക്കുകയില്ല. എന്നാൽ കർത്താവിന് അത് സാധിക്കും. അതിനാൽ കർത്താവിനോട് കൂടെ നിൽക്കുക. അവിടുന്ന് നിങ്ങളെ ഉയർത്തിയിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ, ഉദ്യമങ്ങളെ എല്ലാം കർത്താവിൽ ഭരമേൽപ്പിച്ച് ഇന്ന് സുരക്ഷിതത്വത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണത്തിനും കർത്താവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ദൈവവചനം നമുക്ക് ശ്രവിക്കാം. സങ്കീർത്തനം 119 105 മുതൽ 107 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ ശപഥപൂർവം നിശ്ചയിച്ചു. ഞാൻ അത്യന്തം പീഡിതനാണ്. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് ഇന്ന് എനിക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ, ആവശ്യമായ ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി, സംരക്ഷണം നൽകി, ആവശ്യമായ ഉപദേശം നൽകി ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ യാതൊരു നഷ്ടവുമുണ്ടാകാതെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് നിന്റെ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യമൊഴുക്കണമേ. ആരും ഇവരെ ചതിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ ഇവരുടെ മേൽ ദുഷ്ട ഉപായത്തോടെ ഇവരെ സമീപിക്കുന്നതിനോ നീ അനുവദിക്കരുതേ. ഇവരെ സകല ദുഷ്ടരിൽ നിന്നും ഇന്ന് നീ രക്ഷിക്കണമേ. ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർ ഭയപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്മേൽ നീ ഇടപെട്ട് ശാശ്വതമായ സന്തോഷം ഇന്ന് ലഭിക്കുന്നതിന് എല്ലാ കാര്യങ്ങളും അവർക്ക് മുൻപേ പോയി കർത്താവെ നീ ക്രമപ്പെടുത്തണമേ. നിന്റെ വചനം അവർക്ക് ഇന്ന് പ്രകാശം നൽകട്ടെ. ഇന്ന് അവരുടെ പാതയിൽ, അവരുടെ യാത്രയിൽ, അവരുടെ ഉദ്യമങ്ങളിൽ മറ്റ് തിന്മയുടെ സ്വാധീനം ഉണ്ടാകാതെ സകല പ്രലോഭനങ്ങളെയും അതിജീവിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വചനം ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന നിന്റെ തിരുവചനം ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. ഞങ്ങളെ സകല ഭയത്തിൽ നിന്നും അനിഷ്ടകരമായ സംഭവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇന്ന് പ്രത്യേകം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. സുരക്ഷിതമായി ഇന്ന് ഭവനത്തിൽ തിരിച്ചെത്തുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നിനക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് നീ ഞങ്ങളോട് സംസാരിക്കുന്നത് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് വിവേചന വരം നൽകണമേ. ആരൊക്കെ ഞങ്ങളോട് സംസാരിക്കുന്നുവോ അവരുടെ വാക്കുകൾ ഇത് ദൈവത്തിൽ നിന്നാണോ സാത്താനിൽ നിന്നാണോ എന്ന് തിരിച്ചറിയാനുള്ള ശക്തിയും വിവേകവും വിജ്ഞാനവും ഇന്ന് ഞങ്ങൾക്ക് നൽകി സാത്താനിൽ നിന്നുള്ളത് പൂർണ്ണമായി ഉപേക്ഷിച്ചു കളയാൻ, ദൈവത്തിൽ നിന്നുള്ളത് മാത്രം സ്വീകരിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. വിവേചന വരം നൽകി നന്മ തിന്മകളെ വേർതിരിച്ചറിയാനുള്ള വിജ്ഞാനം നൽകി തിന്മയെ ഉപേക്ഷിക്കാനും നന്മയെ എപ്പോഴും ചേർത്ത് നിർത്താനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നന്മ തിന്മകളെ തിരിച്ചറിയാനും നിനക്ക് ഉയർച്ചയുണ്ടാകുന്ന നല്ല കാര്യങ്ങൾക്കുള്ളത് സ്വീകരിക്കുന്നതിനും തിന്മയെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനും മറ്റുള്ളവരുടെ വാക്കുകളെ വിവേചിച്ചറിയുന്നതിനും കർത്താവ് ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് വിജയം നൽകട്ടെ. നിങ്ങളുടെ നിരാശ മാറ്റി പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി ഇന്ന് മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.